സെനോഫോബിയ ഈ ഒരു വാക്ക് ഈ അടുത്ത കാലത്തായിട്ട് കേൾക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഒരു പ്രഭാഷണത്തിൽ നിന്നാണ്. വാഷിംഗ്ടൺ ഫണ്ട് റൈസിംഗ് ഇവന്റിൽ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യക്കാർക്കെതിരെ വലിയ ആരോപണം ഉയർത്തിയിരുന്നു. ഇന്ത്യ മാത്രമല്ല, ഇന്ത്യ, റഷ്യ, ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ വിദേശ വിദ്വേഷകരാണെന്നുള്ള ആരോപണമാണ് Joe Biden മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ബൈഡൻ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇതൊക്കെ കൊണ്ടാണ് ഈ രാജ്യങ്ങളൊന്നും സാമ്പത്തികമായിട്ട് കുതിക്കാത്തതെന്നാണ് ബൈഡൻ ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്ക കുത്തനെ ഉയരുന്നത്? അമേരിക്ക കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്തത് കൊണ്ടാണെന്നാണ്. ഇവിടെ വലിയൊരു പൊളിറ്റിക്കൽ ബ്ലണ്ടർ തന്നെയാണ് ബൈഡൻ അടിച്ചുവിട്ടിരിക്കുന്നത് എന്ന് പറയാം. കാരണം അദ്ദേഹം പറയുന്നത് ഈ സെനോഫോബിയ എന്ന് പറയുന്ന സംഭവം ഇസ്ലാമോഫോബിക് തന്നെയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബൈഡൻ ആ ഒരു പ്രസ്താവന നടത്തിയെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ പറയുന്ന അമേരിക്ക ആണ് ഏറ്റവും വലിയ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ളത്. അവിടെ ഈ മുസ്ലിം എന്ന് പറഞ്ഞ പേര് കേട്ടാൽ തന്നെ അവിടെ വിസ പോലും കൊടുക്കില്ല. അങ്ങനെയുള്ള അമേരിക്കയാണ് ഇന്ത്യയെ അടിച്ചാക്ഷേപിച്ചിരിക്കുന്നത്. അതായത് അമേരിക്ക മുസ്ലിം ആണെന്ന് അറിഞ്ഞാൽ തന്നെ അവരെ മെന്റലി ഹരാസ് ചെയ്യും. ഇങ്ങനെയുള്ള അമേരിക്കയാണ് ഇന്ത്യയെ പഠിപ്പിക്കാൻ വരുന്നത്. അമേരിക്കയിലെ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ചെന്ന് നോക്കിയാൽ അറിയാം, പേരിന് വേണ്ടി മാത്രമാണ് മുസ്ലിംസിനെ അവിടെ വെച്ചിരിക്കുന്നത്. അതായത് ഇപ്പം ന്യൂയോർക്കിലെ അറ്റാക്കിന് ശേഷം അമേരിക്ക അതിഭയങ്കരമായാണ് ഇസ്ലാമിനെ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ ജപ്പാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അത് അവർക്കറിയാം നാളെ ഒരു ഇഷ്യൂ ആയിട്ട് വരും എന്നുള്ളത് അവിടെ നിന്ന്. കാരണം ഇതൊരു സെക്യൂരിറ്റി ത്രെഡ് ആയിട്ട് മാറി ലോകം മുഴുവനും. അതൊക്കെ കൊണ്ടാണ് ഇന്ത്യയും ഒരു കൺട്രോളിങ് കൊണ്ടുവരുന്നത്. അതായത് ഈ ജിഹാദ് പോലുള്ള സംഭവങ്ങൾ ഇവരുടെ കമ്മ്യൂണിറ്റിയിലുണ്ടല്ലോ, ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. അല്ലാതെ ഇന്ത്യയിൽ അമേരിക്ക പറയുന്ന പോലെ ഈ സെനോഫോബിയ അതൊന്നും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ബംഗ്ലാദേശിൽ നിന്നുമെല്ലാം വരുന്ന എമിഗ്രൻസ് ഇന്ത്യയിൽ ജോലി ചെയ്യില്ലല്ലോ. ഇതെല്ലാം മനഃപൂർവ്വം ഡെലിബറേറ്റ് ആയി ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇനി ചൈനയിലാണെങ്കിൽ പറയുന്നത് ഒരുവിധമെല്ലാം ശരി തന്നെയുള്ള കാര്യമാണ്. കാരണം അവിടെ താടി വളർത്തുകയും അതുപോലെ തൊപ്പിയിടുകയും ഈ പർദ്ദയിടുന്നവരെ എല്ലാം പിടിച്ച് ജയിലിടും. ഇത് ഈ റോഹിംഗ്യ മുസ്ലിംസ് വിഭാഗത്തെ അങ്ങനെ ചെയ്യാറുണ്ട്. അത് അവിടെ ഒരു ഭാഗത്ത് നടക്കുന്ന കാര്യമാണ്. ചൈനയെ കുറിച്ച് അമേരിക്ക പറയുന്നത് സത്യം തന്നെയാണ്. എന്നാൽ ജപ്പാൻ അവര് കൺട്രോൾ ചെയ്യുന്നുണ്ട്. കാരണം ഈ ജപ്പാനിൽ ഒരു 10 വർഷം മുൻപുള്ള എടുക്കുകയാണെങ്കിൽ ഒരൊറ്റ മുസ്ലിം പള്ളികൾ പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല, 8-9 പള്ളികളോളം അവിടെ ഇപ്പോഴായി. അവർ കൺട്രോൾ ചെയ്യുന്നത് അവിടെ വാങ്ക് വിളിക്കുമ്പോ ശബ്ദം പുറത്തു വരരുത് എന്നുള്ളതാണ്.
അത് മുസ്ലിംസ് എന്നല്ല, എല്ലാത്തിനോടും അങ്ങനെയാണ് അവിടെ. ഇപ്പൊ സൗണ്ട് പൊല്യൂഷൻ കൺട്രോൾ ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് ഈ ജപ്പാൻ. ഇപ്പൊ ഇന്ത്യയിൽ വാങ്ക് വിളിക്കുമ്പോ ശബ്ദമില്ലാതെ എവിടെയാണ് നമ്മൾ വാങ്ക് വിളി കേൾക്കാത്തത്? നമ്മൾ കൺട്രോളിങ് കൊണ്ടുവരുന്നുണ്ടോ? ഇല്ല. ഈ പറയുന്ന അമേരിക്കയില് എല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ ശബ്ദം പുറത്തു പോകരുത് അവിടെയൊന്നും എന്നുള്ളതാണ്. ഇതെല്ലാം ഇന്ത്യ താറടിക്കാൻ വേണ്ടി അമേരിക്ക ചെയ്യുന്ന ഒന്നാണ്. ഇതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ആയിട്ടുള്ള ജയശങ്കർ പറഞ്ഞത് എന്താണ്? ഇന്ത്യ എന്നും എല്ലായ്പ്പോഴും വൈവിധ്യമാർന്ന സമൂഹങ്ങളിൽ നിന്നുമുള്ള ആളുകളെ തുറന്ന മനസ്സോടുകൂടി തന്നെ സ്വാഗതം ചെയ്യുന്നവരാണ്. അത് സത്യം തന്നെ. അദ്ദേഹം പറഞ്ഞത് വളരെ തർപ്പിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രശ്നത്തിലായ ആളുകൾക്ക് അവസരം നൽകുന്നു എന്നുള്ള കാര്യങ്ങൾ ജയശങ്കർ പറഞ്ഞു. സത്യമല്ലേ? ഇന്ത്യ 5.2 മില്യൺ എമിഗ്രൻസിനെയാണ് സ്വാഗതം ചെയ്തത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നുമല്ല, കാലങ്ങളായിട്ട് കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്നവരാണ് നമ്മൾ. ബംഗ്ലാദേശിൽ നിന്നും നേപ്പാളിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അതുപോലെ ശ്രീലങ്കയിൽ നിന്നും ചില ആളുകൾ ഇപ്പം ജോബിനായിട്ടും അതുപോലെ മറ്റു ചില സംരക്ഷണത്തിനായിട്ടും ഒക്കെ ഇന്ത്യയെ സമീപിക്കുന്നവരാണ്. ഇവരെയെല്ലാം എന്നും ഇന്ത്യ സ്വാഗതം ചെയ്തിട്ടേയുള്ളൂ. പിന്നെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ സ്വീഡനിൽ വലിയ വിവാദമുയർന്ന സംഭവമായിരുന്നു ഖുറാൻ കത്തിച്ച സംഭവം. ആ സമയത്തൊന്നും ഈ പറയുന്ന അമേരിക്കയൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല, വാ തുറന്നിട്ട് പോലുമില്ല. ഒരു വട്ടമല്ല, രണ്ടോ മൂന്നോ വട്ടമാണ് അത് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ ഡച്ചിലെ തായ്ലൻഡ് പ്രധാനമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടെ മുസ്ലിം പള്ളികളെയും മുസ്ലിങ്ങളെയും ആ രാജ്യത്ത് നിന്ന് തന്നെ ഒഴിവാക്കുമെന്നുള്ളത്. ഇത് പാർലമെന്റിൽ പ്രസംഗിച്ച കാര്യമാണ്, പുറത്ത് പറഞ്ഞ കാര്യമാണ്. അതിനെതിരെ പോലും ഈ പറയുന്ന അമേരിക്ക ഒരക്ഷരം മിണ്ടിയിട്ടില്ലായിരുന്നു. ഇവിടെയാണ് ബൈഡൻ ഇന്ത്യക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്ത് അടിസ്ഥാനത്തിലാണ് ബൈഡന്റെ സെനോഫോബിക് പ്രസ്താവനയോട് യോജിക്കേണ്ടത്? ഇത് വ്യക്തമായിട്ട് ഉറപ്പിച്ചു പറയാം, ഇന്ത്യയെ താഴ്ത്തിക്കെട്ടാൻ അമേരിക്കയുടെ ഒരു വെറും പൊള്ളയായ വാദം മാത്രമാണെന്നുള്ള കാര്യം.